Chalakudy taluk ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തേഷ്യ നൽകിയ രോഗി ഹൃദയാഘാതത്താൽ മരിച്ചു. കോടശ്ശേരി സ്വദേശി സിനീഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഹെർണിയ ഓപ്പറേഷന് വേണ്ടിയായിരുന്നു അനസ്തേഷ്യ നൽകിയത്. അലർജിയെ തുടർന്ന് ഹൃദയാഘാതമുണ്ടായി എന്നാണ് നിഗമനം. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ ആശുപത്രിയുടെ ഡോക്ടറുടെ വീഴ്ചയായെന്നുള്ള വിലയിരുത്തലാണോ ഉള്ളത്?
അത്തരത്തിൽ ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ രാവിലെ ഹെർണിയ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് അനസ്തേഷ്യ നൽകിയത്. ഉടനെ തന്നെ ഹൃദയാഘാതമുണ്ടായി. ഉടനെ തന്നെ തൊട്ടടുത്തുള്ള സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ചും ഹൃദയാഘാതമുണ്ടായി. പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു 34 വയസ്സുള്ള സിനീഷാണ് മരിച്ചത്. പക്ഷേ വീട്ടുകാർ ആരോപിക്കുന്ന അനസ്തേഷ്യയിലെ അപാകതകളാണ് ഇത്തരമൊരു അപകടത്തിനും ഇത്തരമൊരു മരണത്തിലേക്ക് എത്തിച്ചതെന്നാണ് പ്രധാനമായും വീട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. എന്തുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ വീട്ടുകാർ ആരോപിക്കുന്ന അനസ്തേഷ്യയിലെ അപാകത കൊണ്ടാണ് എന്നതാണ് സ്മൃതി.
ശരി.